കാസർകോട്ട് കാറിൽ കടത്തുകയായിരുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന മൂവായിരം ഇലക്ട്രോണിക് സിഗരറ്റുമായി രണ്ട് പേർ പിടിയിൽ. മഞ്ചേശ്വരം പൊസോട്ട് റിഫാദ് മൻസിലിൽ പി എം മുഹമ്മദ് ബഷീർ, മീഞ്ച കടമ്പാർ ബಡ್ತಿപ്പദവ് വീട്ടിൽ മുഹമ്മദ് ഷെരീഫ് എന്നിവരാണ് കാസർഗോഡ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. മുന്നൂറ് ഇ സിഗരറ്റുകളടങ്ങിയ പത്ത് ബോക്സുകളാണ് കാറിലുണ്ടായിരുന്നത്. കോഴിക്കോട് നിന്നും പൂനെയിലേക്ക് കടത്തുകയായിരുന്നു ഇവ. ജില്ലയിലെ വിവിധ കടകളിൽ ഇ സിഗരറ്റിന്റെ വിൽപ്പന നടക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന ശക്തമാണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Anabagilu റോഡിനടുത്ത് വച്ചാണ് കാറിൽ നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന മൂവായിരം ഇലക്ട്രോണിക് സിഗരറ്റുകളുമായി മഞ്ചേശ്വരം പൊസോട്ട് റിഫാദ് മൻസിലിൽ പി എം മുഹമ്മദ് ബഷീർ, മീഞ്ച കടമ്പാർ ബടുത്തിപ്പദവ് വീട്ടിൽ മുഹമ്മദ് ഷെരീഫ് എന്നിവർ കാസർഗോഡ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. Inspector P Nalinakshan, S I A C Shaju എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സിഗരറ്റ് പിടികൂടിയത്. കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ പിന്നീട് നോട്ടീസ് നൽകി വിട്ടയച്ചു. കോഴിക്കോട് നിന്ന് പൂണെയിലേക്ക് കടത്തുന്നതായിരുന്നു ഇ സിഗരറ്റ്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാർ പാതയോരത്ത് ടയർ പഞ്ചറായതിനെ തുടർന്ന് കാസർഗോഡ് ആനബാഗിലു റോഡിനടുത്ത് നിർത്തിയിട്ടിരുന്നു. സംശയകരമായ സാഹചര്യത്തിൽ കാർ കണ്ടതിനെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുകയായിരുന്നു.
വൈസ്രോയ് ഹോട്ടലിന്റെ സമീപമുള്ള വഴിയിൽ, ഇടവഴിയിലെ ഒരു വാഹനം പാർക്ക് ചെയ്ത് കംപ്ലീറ്റ് അങ്ങനെ എന്താ പറയാ, പൊടി പിടിച്ച നിലയിലാണ് ആ വാഹനം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സംശയം തോന്നി ഞങ്ങൾ രണ്ടാളോടെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ ഈ നിരോധിത ഇ സിഗരറ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ സ്റ്റേഷനിൽ കൂട്ടി കൊണ്ടുവന്നു. അപ്പോൾ അതിലവരോട് ചോദിച്ചപ്പോൾ അവർ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് കാർഗോ വഴി കിട്ടിയ സാധനം പൂനെയിൽ ഒരു ഷോപ്പുണ്ട്, അവിടേക്ക് കൊണ്ടുവന്നു. ഇവർ മഞ്ചേശ്വരം സ്വദേശി സ്വദേശികളാണ് രണ്ടുപേരും. അതിൽ ഒരാളുടെ പേര് മുഹമ്മദ് ബഷീർ, മറ്റാളുടെ പേര് മുഹമ്മദ് ഷെരീഫ്. പത്ത് പത്ത് ബോക്സ്, അതിൽ മൂവായിരം എണ്ണം. അവർ പറഞ്ഞത് പതിനെട്ട് ലക്ഷം രൂപ മാർക്കറ്റിൽ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞത്. ഒരെണ്ണത്തിന് അറുന്നൂറ് വെച്ചിട്ടാണ് അവർ സെയിലാക്കുന്നത്.
പോലീസ് സംഘത്തിൽ senior civil police officer K Ranjith, Saneesh എന്നിവരും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ബന്ദിയോട്ടെ ഒരു കടയിൽ ഇ സിഗരറ്റ് വിൽപ്പന നടത്തുകയായിരുന്ന രണ്ടുപേരെ കുമ്പള പോലീസ് പിടികൂടിയിരുന്നു. ഒരു ഇലക്ട്രോണിക് സിഗരറ്റിന് എഴുന്നൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയാണ് വില ഈടാക്കുന്നത്. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ചാണ് ഇ സിഗരറ്റിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിലെ വിവിധ കടകളിൽ ഇതിന്റെ വിൽപ്പന നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.